നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, പോലീസ് വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ സാർ, താങ്കളുടെ ആവനാഴിയിൽ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLA കൊടുക്കുന്നതിന് വേണ്ടി മൂർച്ചയേറിയ ആയുധങ്ങളുണ്ടോ, വെടിപ്പടക്കങ്ങളുണ്ടോ എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എമ്പാടും ആളുകൾ മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ഇപ്പോൾ പൊങ്കാലയിട്ടുകൊണ്ട് പരാമർശിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് 18 ദിവസങ്ങൾക്ക് ശേഷം പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന മൂന്നാം പീഡന പരാതിയിലാണ് ഇപ്പോൾ ജില്ലാ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിലെ കെടുകാര്യസ്ഥത കൊണ്ടു നടക്കുന്ന പോലീസുകാർക്കുമുള്ള വലിയ തിരിച്ചടിയായിരിക്കുന്നു എന്നാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു കേസ് നിലനിൽക്കുക എന്നുള്ളതായിരുന്നു രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. അതായത് BNS 173 പ്രകാരം, 183 പ്രകാരം, 184 പ്രകാരം ഈ കേസ് എങ്ങനെയാണ് നിലനിൽക്കുക? മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ not arrest എന്ന രീതിയിൽ മറ്റ് രണ്ട് പീഡന പരാതികളിലും കോടതി ജാമ്യം നൽകിയിട്ടുള്ളതായിരുന്നു. എന്നാൽ വളരെ ഗൂഢമായി നിഗൂഢമായി മുഖ്യമന്ത്രിക്ക് ഒരാൾ ഇമെയിലായി ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതി പോലീസ് മൂടിവെക്കുന്നു. പരാതിക്കാരനായ ആളുടെ പേര് വിവരങ്ങളെല്ലാം പോലീസ് അതിജീവിത എന്നുള്ള പേരിൽ മൂടിവെക്കുന്നു. ആക്രമിച്ചു എന്ന് പറയപ്പെടുന്ന പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ, അതായത് പൊതുപ്രവർത്തകനായ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്ന ഹോട്ടലിൽ ചെന്ന് രാത്രി 12:30 വളരെ നിഗൂഢമായി രാഹുലിന്റെ സഹായിയോ ഡ്രൈവറോ അടുത്തില്ലാത്ത അവസരം നോക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഇത് തന്നെ ഈ വകുപ്പുകളുടെ വയലേഷനാണ് എന്ന് തന്നെയാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് 183, 184, 174 എന്നീ വകുപ്പുകളുടെ വയലേഷനാണ് പോലീസ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ പോലീസുകാർക്ക് ആരാണ് നിയമം പഠിപ്പിച്ചു കൊടുത്തത് എന്നാണ് പല നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. രാഹുലിനെ ഇത്തരത്തിൽ, അതായത് ബഹുമാനപ്പെട്ട കോടതിയുടെ not arrest എന്നുള്ള ജാമ്യം പോലും ഉണ്ടായിരുന്നു. പൊതുപ്രവർത്തകനായ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ കേസുണ്ടെങ്കിൽ ഒരു നോട്ടീസ് അയച്ചാൽ പോലും കോടതിയിൽ വരാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ രായ്ക്ക് രായ്മാനം രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്ന ഹോട്ടലിൽ കടന്നു കയറി ചെന്ന് ഭീകരവാദികളെ, രാജ്യദ്രോഹികളായ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും നിയമരാഹിത്യം നടത്തിയിരിക്കുന്ന പോലീസുകാർക്ക് ജീവിതത്തിൽ പെൻഷൻ പോലും വാങ്ങിക്കാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ഇതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ മുന്നിട്ട് നിന്ന ചുരുങ്ങിയത് ഒരു 3 പോലീസുകാരെങ്കിലും പെൻഷൻ വാങ്ങിക്കില്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇത്തരത്തിൽ ഒരു പരാതി കിട്ടുമ്പോൾ ഈ പരാതികളെല്ലാം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന എല്ലാ പരാതികളും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നൽകിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ, പോലീസ് വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ കേരളത്തിലുണ്ടാകുന്ന എല്ലാ കുറ്റകൃത്യങ്ങളുടെയും പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്താൽ പിന്നെ എന്തിനാണ് കേരളത്തിൽ പോലീസ് സ്റ്റേഷനുകൾ ഉള്ളത് എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് കിട്ടിയ പരാതി മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിനും പോലീസിനും കൈമാറിയതിനു ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. ഇതാണ് ഇതിൽ നിയമവൃത്തങ്ങൾ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റ് അതിജീവിതയുമായി നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ലൈംഗിക ബന്ധങ്ങൾ ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്നതാണ് എന്ന് പറയുന്നു രാഹുലിന്റെ അഭിഭാഷകൻ. മാത്രമല്ല, ചട്ടവിരുദ്ധമായ അറസ്റ്റാണ് ഇതിൽ നടന്നിരിക്കുന്നത്. രണ്ടാമത്, അതായത് ഒന്ന്, ഉഭയകക്ഷി പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ്, ആ ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ നടന്നിരിക്കുന്നത്. രണ്ട്, രാഹുലിന്റെ അറസ്റ്റ് ചട്ടവിരുദ്ധമാണ് എന്ന് രാഹുലിന്റെ അഭിഭാഷകൻ പറയുന്നു. മൂന്ന്, ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയുന്നു. അതായത് അതിനിഗൂഢമായി രാഷ്ട്രീയ പ്രേരിതമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയക്കാരനെ, MLA ഏത് വിധേനയും ഒതുക്കുക, തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കഴിഞ്ഞ രണ്ട് പീഡന കേസുകളിലും ജാമ്യം കിട്ടി not arrest എന്ന് കോടതി ഉത്തരവിട്ട ഒരു പ്രതിയെ നിഗൂഢമായി കേസുണ്ടാക്കി ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ പോലീസുകാർ രായ്ക്ക് രായ്മാനം രാഹുൽ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും അറസ്റ്റ് ചെയ്തത് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇത് വളരെ ആസൂത്രിതമായി രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും പെടുത്തുക, അല്ല എന്നുണ്ടെങ്കിൽ ജയിലിലടക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചതും. കോടതിക്ക് ഈ വാദം ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും രാഹുലിനെ ഈ വിധത്തിൽ മൂന്നാം കേസിൽ പെടുത്തി ജയിലിൽ അടയ്ക്കുവാൻ വേണ്ടി ശ്രമിച്ച പോലീസുകാർക്ക് പെൻഷൻ കിട്ടുവാൻ പോലുമുള്ള സാധ്യതകൾ കുറവായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ അവർക്കെതിരെ കേസിന് പോയാൽ എന്നുള്ള ഒരു ഭാഷ്യം തന്നെയാണ് ഇപ്പോൾ വരുന്നത്. അഡ്വക്കേറ്റ് അജിത് ശാസ്തമംഗലവും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, BNS 173, 183, 184 കേസുകൾ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരാണോ ബലാത്സംഗത്തിന് ഇരയായിരിക്കുന്നത് ഇവരെ മെഡിക്കൽ എക്സാമിനേഷന് ഹാജരാക്കണം. അതായത് പരാതി കിട്ടി 3 ദിവസത്തിനുള്ളിൽ ഇവരെ മെഡിക്കൽ എക്സാമിനേഷന് ഹാജരാക്കണം എന്ന് പറയുമ്പോൾ മൂന്നാം പരാതിയിന്മേൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന മൂന്നാമത്തെ പീഡന കേസിൽ ഇമെയിലായിട്ടാണ് പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. അവർ കേരളത്തിലില്ല, വിദേശത്താണ്. അങ്ങനെയെങ്കിൽ ഇവർക്ക് ഇവരുടെ പരാതിയിന്മേൽ പരാതി കിട്ടി 3 ദിവസത്തിനകം ഇവരുടെ മൊഴി രേഖപ്പെടുത്തുവാനോ മൊഴി വായിച്ചു കേൾപ്പിച്ച് അവരുടെ ഒപ്പ് രേഖപ്പെടുത്തുവാനോ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഇത്തരം കേസിൽ മെഡിക്കൽ എക്സാമിനേഷൻ 3 ദിവസത്തിനുള്ളിൽ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മെഡിക്കൽ എക്സാമിനേഷനും നടത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ബലാത്സംഗമോ ലൈംഗിക ബന്ധമോ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുവാൻ എന്നാണ് സാധ്യത എന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ എടുത്തെടുത്ത് ചോദിച്ചത്. അക്ഷരാർത്ഥത്തിൽ രാഹുലിനെതിരെ വന്ന അഭിഭാഷകർ വെള്ളം കുടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. മാത്രമല്ല, 2024 ഏപ്രിൽ മാസത്തിൽ നടന്നു എന്ന് പറയുന്ന ഈ കേസിന് നാളെ ഇതുവരെയായി ഏത് തരത്തിലുള്ള തുമ്പാണ്, തെളിവാണ് അതിജീവിതയ്ക്ക് നൽകുവാൻ സാധിച്ചത് എന്നുള്ളതും വ്യക്തമല്ല. എന്തായാലും രാഷ്ട്രീയ പ്രേരിതമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെട്ടിച്ചമച്ച ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ പുറത്തിറങ്ങിയാലും മറ്റ് നിരവധി കേസുകൾ, അതായത് പീഡന കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്നുണ്ട് എന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം ഒരു നടി സാമൂഹ്യ മാധ്യമങ്ങളിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരമ്പരകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് രാഹുലിൽ നിന്ന് മോശമായ അനുഭവം ഉണ്ടായിട്ടില്ല, എന്നാൽ രാഹുലിൽ നിന്ന് മറ്റേതെങ്കിലും ആളുകൾക്ക് മോശമായ അനുഭവം ഉണ്ടെങ്കിൽ തുറന്നു പറയുവാൻ ഒരു അവസരമാകട്ടെ, ഞാനൊരു പ്രചോദനമാകട്ടെ എന്ന് കണക്കാക്കിയാണ് ഞാൻ ഇത്തരം വിവരങ്ങൾ പുറത്തുവിടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതികളുടെ പരമ്പരകൾക്ക് തുടക്കമിട്ടു എന്നോണം ചില പ്രസ്താവനകൾ നടത്തിയ ഒരു നടി ഉൾപ്പെടെ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അനവധി പരാതികളുമായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ടോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച ആദ്യം കോൺഗ്രസ്സുകാരന് പിന്നീട് CPM-ലേക്ക് ചേക്കേറിയ ഡോക്ടർ സരിൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഇടതുപക്ഷ പ്രവർത്തകൻ നേരത്തെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ, VD Satheesan എന്ന് പറയുന്ന ഒരു ക്രൈം കോക്കസ് ആണ് ഇവിടെയുള്ളത്. അപ്പോൾ ആ ക്രൈം കോക്കസിനെതിരെ ശക്തമായ ആയുധങ്ങളുമായി, മൂർച്ചയേറിയ ആയുധങ്ങളും ആവനാഴിയിൽ നിറച്ചുകൊണ്ട് ശക്തമായ വെടിപ്പടക്കങ്ങളുമായി ഇനി ഇത്തരം ആളുകൾ വരുമോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും പീഡന കേസുകൾ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കപ്പുമായി ചായ കഴിക്കുന്നത് നമ്മൾ കണ്ടതാണ്. Love you to the moon back എന്നുള്ള ഒരു ക്യാപ്ഷൻ എഴുതിയ കപ്പുമായാണ് മുഖ്യമന്ത്രി ഇരിക്കേണ്ടത് നമ്മൾ കണ്ടത്. അതായത് love you the moon and back എന്ന് പറഞ്ഞുള്ള ഒരു ക്യാപ്ഷൻ എഴുതി ചേർത്ത കപ്പുമായി മുഖ്യമന്ത്രി ഇരിക്കുന്നത് കാണുമ്പോൾ ആർക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി അത്തരത്തിലൊരു പ്രഹസനം നടത്തിയത് എന്നുള്ളത് അന്നേ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏത് വിധേനയും ലൈംഗിക പീഡന കേസുകളെടുത്ത് രാഹുൽ മാങ്കൂട്ടം ഇനി പുറത്തിറങ്ങാത്ത വിധത്തിൽ ഇനിയും രാഷ്ട്രീയ ഭാവി രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാവാത്ത രീതിയിൽ ഒരു തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്ന ഇടതുപക്ഷക്കാരുടെ ആവനാഴിയിൽ മൂർച്ചയേറിയ ആയുധങ്ങൾ ഇനിയും ഉണ്ടാകും. രാഹുലിനെതിരെ പ്രയോഗിക്കുവാനുള്ള വെടിപ്പടക്കങ്ങൾ ഇനിയും അവർ കരുതി വെച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ആളുകൾ ഇപ്പോൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പെൺകേസുകളുമായി രാഹുൽ മാങ്കൂട്ടത്തിനെ പെടുത്താം എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നൊക്കെയുള്ള കമന്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് 18 ദിവസങ്ങൾക്ക് ശേഷം ജാമ്യം കിട്ടിയിരിക്കുന്നു. ജാമ്യം കിട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുമോ, പഴയതുപോലെ മുറിയിൽ കതകടച്ചിരിക്കുമോ, അതോ വീണ്ടും വർദ്ധിത വീര്യത്തോടു കൂടി സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങുമോ, തന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.